സുഗന്ധം ശുചിത്വ നഗരം പദ്ധതിയുടെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും ടിൻ ബിന്നുകളും സ്ഥാപിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം യാത്രി നിവാസിൽ നടത്തി. പെരുമ്പാവൂർ യാത്രി നിവാസിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യ standing committee chairman C K Ramakrishnan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പിതാവ് പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. സുഗന്ധം ശുചിത്വ നഗരം പദ്ധതിയുടെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭയുടെ വിവിധ വാർഡുകളിലും പ്രധാന ഭാഗങ്ങളിലുമാണ് ബോട്ടിൽ ബൂത്തുകളും ടിൻ ബിന്നുകളും സ്ഥാപിച്ചത്.
സുഗന്ധം ശുചിത്വ നഗരം എന്ന പദ്ധതിയുടെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭയിൽ വിവിധ ഇടങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും അതുപോലെ ടിൻ ബിന്നുകളും സ്ഥാപിക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ സാധാരണക്കാരെ ആളുകൾ ഉപയോഗിക്കുന്ന കുടിവെള്ളം ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ബോട്ടിലുകൾ അത് കൃത്യമായി സൂക്ഷിക്കുന്നതിന് നഗരസഭയിൽ ഒരു കൃത്യമായ ഇടം ഇല്ലായിരുന്നു. അത്തരം സൗകര്യങ്ങൾ ഒരുക്കുന്നതോടുകൂടി ജൈവ മാലിന്യങ്ങൾ കൃത്യമായ പോയിന്റിലൂടെ നമുക്ക് ശേഖരിക്കുന്നതിനും അത് കൃത്യമായ ഇടവേളയിൽ അവിടെ നിന്ന് ശേഖരിച്ച് കൊണ്ടുപോയി അത് സംസ്കരിക്കുന്നതിനും നഗരസഭയ്ക്ക് കഴിയും. അങ്ങനെ നമ്മുടെ നഗരസഭ ഏറ്റവും ശുചിത്വപൂർണമായി മാറ്റുന്നതിന് നമുക്ക് സാധിക്കും. ഇത്തരം സൗകര്യങ്ങൾ കൂടുതൽ ഈ നഗരസഭയിലേക്ക് വന്നു ചേരുന്ന ആളുകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തണം എന്ന് ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. അതിലൂടെ നമുക്ക് ഏറ്റവും സുന്ദരമായ നഗരസഭയായി പെരുമ്പാവൂർ നഗരസഭയെ നമുക്ക് മാറ്റിയെടുക്കുന്നതിന് സാധിക്കും.
പെരുമ്പാവൂർ നഗരസഭയുടെ ശുചിത്വം സുഗന്ധം പെരുമ്പാവൂർ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ന് പെരുമ്പാവൂർ നഗരസഭ യാത്രാ നിവാസിൽ വെച്ച് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇടുന്നതിനുള്ള ബോട്ടിൽ ബൂത്തും അതോടൊപ്പം തന്നെ പേപ്പർ വേസ്റ്റ് ഇടുന്നതിനും ഉള്ള ടിൻ ബിന്നുകളും നമ്മളിവിടെ വിതരണം ചെയ്യണതിൻ്റെ തുടക്കം ഇന്ന് യാത്രാ നിവാസിൽ ആരംഭിച്ചിരിക്കുകയാണ്. നഗരസഭയുടെ ടൗൺ ഏരിയയിൽ വിവിധ ഭാഗങ്ങളിലായിട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ വന്നു പോകുന്ന ബസ് സ്റ്റോപ്പുകളിലും താലൂക്ക് ആശുപത്രിയിലും സിവിൽ സ്റ്റേഷനും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ടിൻ ബിന്ന് സ്ഥാപിക്കുന്നതാണ്. ഇത് സ്ഥാപിക്കുന്നതുകൊണ്ട് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് നമ്മുടെ പെരുമ്പാവൂർ നഗരം പ്ലാസ്റ്റിക് മുക്തമായ നഗരമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് പേപ്പർ വേസ്റ്റുകളും പ്ലാസ്റ്റിക് ചെറിയ പേപ്പറുകളുമെല്ലാം നമുക്ക് ഈ ടിൻ ബിന്നിൽ നിക്ഷേപിക്കാവുന്നതാണ്. അത് നഗരസഭാ ജീവനക്കാർ ശേഖരിച്ചുകൊണ്ട് നമ്മളുടെ നഗര റോഡുകളെല്ലാം വളരെ ശുചിത്വപൂർണ്ണമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം പദ്ധതികൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പൊതുജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് വിജയത്തിലെത്തിക്കാൻ കഴിയുള്ളൂ.
മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ശുചിത്വ നഗരം പെരുമ്പാവൂർ എന്ന പദ്ധതിക്ക് ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ബിജു പ്രസന്നൻ, health secretary Saju Mathew, junior health ഇൻസ്പെക്ടർമാരായ രാകേഷ്, അനൂപ്, നഗരസഭാ മുൻ chairman Biju John Jacob, councillor Arunkumar KC, municipal staff അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.